സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അവർ ചെല്ലുമ്പോൾ ഡൈനിങ് ടേബിളിന് ചുറ്റും അച്ഛനും അച്ഛമ്മയും സന്ദീപും വൈകിയും പൊടിമോളും ഇരിക്കുന്നുണ്ട്. അമ്മ ഭക്ഷണം വിളമ്പുന്നുണ്ട്. ഭദ്രൻ സന്ദീപിൻ്റെ അടുത്തുള്ള ചെയറിലായിരുന്നു. നീയും ഇരുന്നു അമ്മാളു, അമ്മ പറഞ്ഞതും അവനരികിൽ അമ്മാളു ഇരുന്നു. ഭദ്രൻ അവൾക്കായി ഒരു പ്ലേറ്റ് എടുത്ത് അവളുടെ മുന്നിൽ വച്ചു. അവൾ അതിൽ കഴിക്കില്ല മോനെ, അവൾക്ക് അവളുടെ ഒരു പ്ലേറ്റ് ഉണ്ട്, അതിൽ കഴിച്ചാലേ അവൾക്ക് ഭക്ഷണം ഇറങ്ങത്തുള്ളൂ, അമ്മ പറഞ്ഞതും ഭദ്രൻ അമ്മാളുവിനെ നോക്കി. ലോകത്ത് മറ്റാർക്കും ഇല്ലാത്ത ഓരോ ശീലങ്ങളാ പെണ്ണിന്. അവള് സ്ഥിരം കഴിക്കുന്ന പ്ലേറ്റിലേ കഴിക്കൂ, സ്ഥിരം കുടിക്കണ ഗ്ലാസ്സിലേ കുടിക്കൂ, ഒരാൾ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കില്ല. അങ്ങനെയൊക്കെയാ പണ്ട് കാലത്ത് സ്ത്രീകൾ ഭർത്താക്കന്മാർ കഴിച്ച ആ കഴിച്ചതിൻ്റെ ബാക്കിയാ കഴിക്കണേ. അതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരോട് പറഞ്ഞാൽ മനസ്സിലാവോ അവർക്ക്? അച്ഛമ്മ പറഞ്ഞതും ഭദ്രൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് അമ്മാളു താൻ കുടിച്ച ചായയുടെ ബാക്കി കുടിച്ചതാണ്. മോനെന്താ ഓരോന്ന് ആലോചിച്ചിരിക്കുന്നത്, കഴിക്ക്, അമ്മ പറഞ്ഞതും മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ടവൻ കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞ് വെറുതെ ഉമ്മറത്തെ തിണ്ണയിൽ ഭദ്രൻ ഇരിക്കുമ്പോഴാണ് അടുത്ത് സന്ദീപ് വന്നിരുന്നത്. ഇയാൾക്ക് ഈ ഡ്രൈവർ ജോലി വിട്ടിട്ട് വേറെന്തെങ്കിലും കുറച്ചുകൂടി നല്ല ജോലി നോക്കിക്കൂടെ? സന്ദീപ് സംസാരത്തിന് തുടക്കമിട്ടു. അതിനിപ്പോൾ ഡ്രൈവർ ജോലിക്ക് എന്താ കുഴപ്പം? കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഇത്തിരി റിസ്ക് അല്ലേ, ശ്രദ്ധയൊന്ന് തെറ്റിയ ജീവൻ വരെ പോവാം, സന്ദീപ് പറഞ്ഞതും ഭദ്രൻ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഭദ്രൻ്റെ നല്ലതിനു വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് വഴി നല്ലൊരു ജോലി റെഡിയാക്കി തരാം. വേണ്ട. അത് കേട്ടതും ഭദ്രൻ എടുത്തടിച്ച പോലെ പറഞ്ഞു. കുറച്ചുനേരം രണ്ടുപേരും പിന്നീടൊന്നും മിണ്ടിയില്ല. ഭദ്രനെ പിണക്കുന്നത് തനിക്കൊരു പ്രശ്നമാവുമെന്ന ചിന്ത ഉള്ളതിനാൽ സന്ദീപ് വീണ്ടും അവനോട് സംസാരിക്കാൻ തുടങ്ങി. അമ്മാളുവിനെ ഇനി പഠിക്കാൻ വിടുന്നുണ്ടോ? കൊച്ചിന് താല്പര്യമുണ്ടെങ്കിൽ പോയിക്കോട്ടെ. സ്വന്തമായിട്ടൊരു ജോലി വേണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അത് കഴിഞ്ഞിട്ടേ കല്യാണത്തെക്കുറിച്ചെല്ലാം ചിന്തിച്ചിരുന്നുള്ളൂ. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി. കാര്യങ്ങൾ എങ്ങനെയൊക്കെയായിന്ന് ഭദ്രനും സന്ദീപിൻ്റെ സംസാരം കേട്ട് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. ഏയ് ഒന്നുമില്ല, അമ്മാളുവിൻ്റെ കോച്ചിങ് സെൻറ്ററിൽ ഞാൻ പൊടിമോളെയും ചേർത്തിട്ടുണ്ട്. 2-3 ദിവസമായി അവൾ ക്ലാസ്സിൽ പോകാനും തുടങ്ങി.
3 ദിവസമോ? എന്നിട്ട് നീ എന്താ എന്നോടൊന്നും പറയാതിരുന്നേ? പാത്രം കഴുകുന്ന അമ്മാള് ചോദിച്ചു. ഞാൻ പറയാൻ മറന്നുപോയിടി. എന്നാലും ഈ നാട്ടിലെ വേറെ ഒരു കോച്ചിങ് സെന്ററും ഇല്ലാഞ്ഞിട്ടാണോ നീ അവിടെ പോയി ചേർന്നേ? അതിനെന്താ, നീയും അവിടെയല്ലേ പഠിക്കുന്നേ? മാത്രമല്ല ഏട്ടന് അറിയാവുന്ന സെന്ററും. അപ്പോൾ അവിടെ പഠിക്കുന്നതാ നല്ലതെന്ന് തോന്നി. ഞാനാ ഏട്ടനോട് അങ്ങോട്ട് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി ചേർത്തത്. പിന്നീടൊന്നും പറയാനില്ലാത്ത പോലെ അമ്മാളും ഒന്ന് മൂളി. നീ എന്നാ വരിക? അറിയില്ല, ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. അവസാനത്തെ പാത്രം കൂടി കഴുകിയ ശേഷം അവൾ നേരെ റൂമിലേക്ക് നടന്നു. ഇനിയും വരുണിൻ്റെ അടുത്ത് നാണം കെടാൻ പോവാൻ വയ്യ എന്ന് കരുതിയാണ്. പക്ഷെ പൊടിമോളുടെ ഈ പെരുമാറ്റം അവളിൽ ചില സംശയങ്ങളുണ്ടാക്കിയിരുന്നു. എന്തൊക്കെയോ ചുറ്റിക്കളി പോലെ. അവൾ ഓരോന്നാലോചിച്ച് റൂമിലേക്ക് വന്നു. അവിടെ ഭദ്രനുണ്ടായിരുന്നില്ല. അമ്മാള് കബോർഡിൽ നിന്ന് ഒരു ബാഗെടുത്ത് നാളെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം ബാഗിലാക്കി വെച്ചു. ഡ്രസ്സുകളും തൻ്റെ മേക്കപ്പ് സാധനങ്ങളും ബുക്കും എല്ലാം എടുത്തു വെച്ചു. അപ്പോഴാണ് അമ്മ റൂമിലേക്ക് കയറി വന്നത്. ഇതെടുത്തു വയ്ക്കുന്നില്ലേ? സ്റ്റഡി ടേബിളിൻ്റെ ഒരു ഭാഗത്തായി വച്ചിരിക്കുന്ന ആയുർവേദ മരുന്നുകളിലേക്ക് ചൂണ്ടി അമ്മ ചോദിച്ചതും അവളുടെ മുഖം ചുളിഞ്ഞു. എടുത്തു വയ്ക്കാം. നിനക്ക് അവിടെ സുഖമല്ലേ അമ്മാളു? കുഴപ്പമൊന്നുമില്ലല്ലോ? സുഖം അമ്മ. ഭദ്രാമ്മയ്ക്ക് എന്ത് സ്നേഹമാണെന്നോ. ഭദ്രനും അതെ. അമ്മ കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് പോയതും ഭദ്രൻ അകത്തേക്ക് കയറി വന്നതും ഒരുമിച്ചാണ്. ഭദ്രൻ വാതിൽ ചാരിയിട്ട് നേരെ ബാത്റൂമിലേക്ക് കയറിപ്പോയി. കുറച്ചു കഴിഞ്ഞ് തിരികെ വരുമ്പോഴേക്കും അമ്മാളുവിൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിരുന്നു. ഇതാരുടെയാ? മരുന്ന് കുപ്പികൾ എടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. എന്റെയാ. അച്ഛമ്മയുടെ പരിചയത്തിലൊരു വൈദ്യരുണ്ട്. അയാൾ തടി വയ്ക്കാൻ വേണ്ടി തരുന്ന മരുന്നാ. പക്ഷേ എനിക്കിഷ്ടമല്ല. ആ ലേഹ്യത്തിനൊരു ആനപ്പിണ്ടത്തിൻ്റെ മണമാ. വലിയ എക്സ്പ്രഷനൊക്കെ ഇട്ട് പറയുന്ന അമ്മാളുവിനെ കണ്ടവന് ചിരി വന്നു. കിടന്നാലോ? ലൈറ്റ് ഓഫാക്കട്ടെ? ഭദ്രൻ ചോദിച്ചതും അവൾ തലയാട്ടി. അവൻ ലൈറ്റ് ഓഫാക്കിയെങ്കിലും പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ വാതിലിനരികിലേക്ക് നടന്നു. ഇനി ഇതിൻ്റെ പേരിൽ ആരും മര്യാദ പഠിപ്പിക്കാൻ വരണ്ട. ചാരിയിട്ട് ഡോർ ലോക്ക് ചെയ്ത് ലൈറ്റ് ഓഫാക്കി ഭദ്രൻ ഷർട്ട് അഴിച്ചിട്ട് വന്ന് കിടന്നു. അമ്മാളു എപ്പോഴത്തെയും പോലെ ചുവരിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുകയാണ്. ഭദ്രൻ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് ഒരു കാൽ അവളുടെ മേലേക്കായി കയറ്റി വെച്ചു. അമ്മാളു ഇരു കണ്ണുകളും അടച്ചിരിക്കുകയാണെങ്കിലും മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. കൊച്ച് ഒരാൾ കഴിച്ചതിൻ്റെ ബാക്കിയൊന്നും കഴിക്കാത്ത ആളാണെങ്കിൽ എന്തിനാ വൈകുന്നേരം ഞാൻ കുടിച്ച ചായയുടെ ബാക്കി കുടിച്ചേ? അവൻ പറയുന്നത് കേട്ട അമ്മാളു ഒന്ന് തലചെരിച്ചു നോക്കി. ഇഷ്ടമല്ലെങ്കിൽ കുടിക്കണ്ടായിരുന്നു. എനിക്കറിയില്ലല്ലോ കൊച്ചിൻ്റെ ഇഷ്ടമോ ഇഷ്ടക്കേടും ഒന്നും. എനിക്കിഷ്ടമല്ലെന്ന് ആരാ പറഞ്ഞേ? കൊച്ചിൻ്റെ അമ്മ തന്നെയല്ലേ പറഞ്ഞത്. എന്ന് വെച്ച് ഇപ്പം എന്താ? ഇയാൾ ശരിക്കും പൊട്ടനാണോ അതോ പൊട്ടനെ പോലെ അഭിനയിക്കുകയാണോ? അമ്മാളു അവന് നേരെ തിരിഞ്ഞു കിടന്നു.
കൊച്ചതിനെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. വീട്ടിലാവുമ്പോൾ മുഖത്ത് പോലും നോക്കാത്ത ആളായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ സ്വഭാവം മാറി മാറി വരുന്നത്. അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. ആ മനുഷ്യനല്ലേ, എപ്പോഴും ഒരേപോലെ ആവില്ലല്ലോ. ഇപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ നാളെ ഇഷ്ടമാവണമെന്നില്ല. ഇപ്പോഴത്തെ ഇഷ്ടക്കേടുകൾ നാളത്തെ ഇഷ്ടങ്ങളും ആവാം. അപ്പോൾ എന്നെ കല്യാണം കഴിച്ചത് തെറ്റായിപ്പോയെന്ന് നാളെ തോന്നൂ? എൻ്റെ ജോലി നിനക്കൊരു നാണക്കേടായിട്ട് തോന്നൂ? അത് ചോദിക്കുമ്പോൾ ഭദ്രൻ്റെ മനസ്സിൽ സന്ദീപിൻ്റെ വാക്കുകളായിരുന്നു. നീ എന്താ ഭദ്ര ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അതെനിക്കറിയാം. പക്ഷേ നിന്റെ ഏട്ടനെന്തോ അങ്ങനെ ഒരു ചിന്ത ഉള്ള പോലെ തോന്നി. സ്വന്തമായിട്ടൊരു ജോലി വേണമെന്നായിരുന്നു നിന്റെ ആഗ്രഹമെന്നും അത് കഴിഞ്ഞിട്ടേ കല്യാണത്തിനെ കുറിച്ചെല്ലാം ചിന്തിച്ചിരുന്നുള്ളൂ എന്നും. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി എന്ന് അവൻ പറഞ്ഞു. എന്നോട് അത്രയ്ക്കും സഹോദരി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ വാ തുറന്ന് പറയണമായിരുന്നു. അല്ലാതെ കല്യാണക്കാരൻ പറയുമ്പോൾ മിണ്ടാതെ നിൽക്കുകയല്ല വേണ്ടത്. എന്നിട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ അയാളുടെ ഒരു ഏട്ടൻ കളിക്കൽ. നിന്നോട് അങ്ങനെ പറയാൻ അയാളാരാ? ചോദിച്ചിട്ട് തന്നെ കാര്യം. അമ്മാള് ബെഡിൽ നിന്നും എഴുന്നേക്കാൻ നിന്നതും ഭദ്രൻ അവളെ കൈപ്പിടിച്ച് തടഞ്ഞു. ഈ പാതിരാത്രി തന്നെ വേണോ ചോദ്യം പറച്ചിലൊക്കെ? അവരുറങ്ങിക്കാണും. എൻ്റെ കൊച്ചു കിടന്നുറങ്ങും. അവനുള്ളത് ഞാൻ കൊടുത്തോളാം. അതും പറഞ്ഞ് ഭദ്രൻ അവളെ ബെഡിലേക്ക് കിടത്തി. അവൾ ഇപ്പോഴും നല്ല ദേഷ്യത്തിലാണ്. മലർന്നു കിടന്ന് റൂഫിലേക്ക് നോക്കി കാര്യമായ ആലോചനയിലാണ്. ഒപ്പം മുഖത്ത് ഓരോ ഭാവങ്ങളും നിറയുന്നുണ്ട്. അപ്പൊ തോന്നിയ കൗതുകത്തിൽ ഭദ്രൻ അവളുടെ അരികിലേക്ക് നീങ്ങി വന്ന് കവിളിലായി ഉമ്മ വച്ചതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ ഒരു പകപ്പോടെ ഭദ്രനെ നോക്കിയതും അവൻ്റെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. ഉറങ്ങിക്കോ. കണ്ണ് ചിമ്മി പറഞ്ഞ് അവളെ ചുറ്റിപ്പിടിച്ച് അവൻ കണ്ണുകൾ അടച്ചു. പക്ഷേ അമ്മാളുവിന് ശ്വാസം മുട്ടുന്ന പോലെയും ദാഹിക്കുന്ന പോലെയും ഒക്കെ തോന്നാൻ തുടങ്ങി. നെറ്റിയിലൂടെ വിയർപ്പൊഴുകി. 5 മിനിറ്റ് കഴിഞ്ഞതും ഭദ്രന്റെ കൈകൾ എടുത്തു മാറ്റി അവൾ എഴുന്നേക്കാൻ നിന്നു. കൊച്ചിനോടല്ലേ കിടന്നുറങ്ങാൻ പറഞ്ഞേ, പിന്നെങ്ങോട്ടാ? വെള്ളം വേണം. പോയിട്ട് വാ. അവൻ അവളുടെ മേൽ നിന്നും കാലെടുത്തു മാറ്റിയതും അമ്മാള് വേഗത്തിൽ അടുക്കളയിലേക്ക് നടന്നു. ഫ്രിഡ്ജ് തുറന്ന് ഒറ്റയടിക്ക് അര കുപ്പി വെള്ളം കുടിച്ചു തീർത്തു. ശേഷം നെഞ്ചിൽ കൈവച്ച് ചുവരിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു നിന്നു. തനിക്ക് തോന്നുന്ന പോലത്തെ ഫീലിങ്സ് ഒന്നും ഭദ്രനില്ല. അതുകൊണ്ട് തന്നെയാ താൻ കൂടെയുള്ളപ്പോഴും അവൻ കൂളായിട്ടിരിക്കുന്നത്. പക്ഷേ തൻ്റെ കാര്യം അങ്ങനെയല്ല. അവൻ അടുത്തുണ്ടെങ്കിൽ ഹൃദയം ഹൈ സ്പീഡിലാവും, കൈയും കാലും വിറയ്ക്കും. ഇതൊന്നും അവന് മനസ്സിലാവുന്നുമില്ല. കാരണം അവന് താൻ താലി കെട്ടിയ ഭാര്യ മാത്രമാണ്. അതേസമയം അവൻ എനിക്ക് ഞാൻ സ്നേഹിക്കുന്നവനും. അമ്മാള് കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. ശേഷം കുറച്ചുകൂടി വെള്ളം കുടിച്ച് റൂമിലേക്ക് നടക്കുമ്പോഴാണ് അടുക്കളയിലെ ലൈറ്റ് കണ്ട് അച്ചമ്മ ഹാളിലേക്ക് ഇറങ്ങി വന്നത്. നീ കിടന്നില്ലേ? ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാ. നിങ്ങള് നാളെ പോവോ? ആ പോവും. അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ?
നിനക്ക് സുഖമല്ലേ അവിടെ? ആ സുഖ. ഭദ്രൻ്റെ അമ്മ എങ്ങനെയാ? ഭദ്രാമ്മ പാവാ, നല്ല സ്നേഹമാ. ഭദ്രയുടെ കാര്യത്തിൽ മാത്രമേ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നുള്ളൂ. നിന്നെ അംഗീകരിക്കാൻ കഴിയുമോന്നൊരു സംശയം. ഭദ്രൻ അവൻ പിന്നെ മിടുക്കനാ. ആരോട് എങ്ങനെ പെരുമാറണമെന്ന് അവന് നന്നായിട്ടറിയാം. നല്ല പയ്യനാ. നിനക്ക് കിട്ടാവുന്നതിൽ വച്ച് ഏറ്റവും നല്ല ചെറുക്കനാ. അച്ഛമ്മ ഒരാളെക്കുറിച്ച് നല്ലത് പറയണമെങ്കിൽ അയാൾ അത്ര ഇഷ്ടപ്പെട്ടിട്ടാവണം. അങ്ങനെ ഒരാളെ ഇഷ്ടമായ ആ ഇഷ്ടം അത്ര പെട്ടെന്നൊന്നും ഇല്ലാതാവുകയില്ല. ഭദ്രനെക്കുറിച്ച് 4 പേജിൽ കവിയാത്തൊരു സ്വഭാവ നിരൂപണം പറഞ്ഞ ശേഷമാണ് അച്ഛമ്മ അവളെ വെറുതെ വിട്ടത്. ഇടയ്ക്ക് അവനെ നന്നായി വളർത്തി വലുതാക്കിയ ഭദ്രാമ്മയെക്കുറിച്ചും പറഞ്ഞിരുന്നു. അതെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പോഴേക്കും ഭദ്രൻ ഉറങ്ങിയിരുന്നു. അമ്മാൾ വാതിലടച്ച് കുറ്റിയിട്ട ശേഷം ഉറങ്ങുന്ന ഭദ്രനെ നോക്കി നിന്നു. മുഖത്തിന് കുറുകെ കൈവച്ചാണ് ഉറക്കം. ഈ മനുഷ്യനല്ലെങ്കിലും ആർക്കാ ഇഷ്ടമാവാത്തെ? ഞാൻ തന്നെ ഒരു കാരണവും ഇല്ലാതെയല്ലേ ക്രഷ് അടിച്ചു പോയത്. സ്നേഹത്തിൻ്റെ കാര്യം പിന്നെ പറയണ്ട. അവൾ അവനെ നോക്കി വാതിൽ ചാരി നിന്നു. കുറച്ചു കഴിഞ്ഞതും ഭദ്രൻ ഒരു കൈകൊണ്ട് അടുത്ത് കിടന്ന അമ്മാളുവിനെ ബെഡിൽ തിരയാൻ തുടങ്ങി. അപ്പോഴും ആൾ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. താൻ അടുത്തില്ല എന്ന് മനസ്സിലായ അവൻ ഉണരുമെന്നതിനാൽ അവൾ വേഗം ലൈറ്റ് ഓഫാക്കി അവൻ അരികിലായി കിടന്നു. അടുത്ത നിമിഷം അവൻ്റെ കൈകൾ അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. പിറ്റേ ദിവസം ഭദ്രന്റെ വിളിയാണ് അവളെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത്. സാധാരണ തൻ്റെ ഇഷ്ടത്തിന് എഴുന്നേറ്റ് വരികയാണ് പതിവ്. അതിനാൽ തന്നെ അവൾ സംശയത്തോടെ എഴുന്നേറ്റിരുന്നു. ഭദ്രന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സമയം നോക്കുമ്പോൾ 6:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. എഴുന്നേക്കു വച്ചേ, ഇനി നീ നേരത്തെ എഴുന്നേക്കാത്തതിന് ആരും കുറ്റം പറഞ്ഞു വരണ്ട. എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അവൻ പറയുന്നത് കേട്ട അമ്മാളു അവനെയും ക്ലോക്കിലേക്കും ദയനീയമായി മാറി മാറി നോക്കി. സാരില്ല, നാളെ നമുക്ക് വീട്ടിൽ പോയിട്ട് എത്ര വേണമെങ്കിലും ഉറങ്ങാം, ആരും ഒന്നും പറയില്ല. കുറച്ചു നേരം ഇവിടെ നിന്നതിൽ നിന്നും ഇവിടുത്തെ ആളുകൾ കുറച്ച് പഴയ ചിന്താഗതിക്കാരാണെന്ന് മനസ്സിലായതാ. താല്പര്യമില്ലെങ്കിലും ഭദ്രം പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നതിനാൽ അവൾ മുഖം കഴുകി മുടി ഒതുക്കി കെട്ടി പുറത്തേക്ക് നടന്നു. അടുക്കള വഴി പുറത്തേക്കിറങ്ങുമ്പോൾ മുറ്റത്ത് നിന്ന് പൊടിമോള് പല്ല് തേക്കുന്നുണ്ട്. അമ്മാളും തൻ്റെ ബ്രഷും പേസ്റ്റും എടുത്ത് അലക്കലിലിരുന്ന് പല്ല് തേക്കാൻ തുടങ്ങി. നീ നേരത്തെ എഴുന്നേറ്റോ? ഡീ, നിങ്ങളിത് പോവോ? അപ്പോ ഇനി എന്ന് മുതലാ ക്ലാസ്സിലേക്ക് വരുന്നേ? ഞാൻ തീരുമാനിച്ചിട്ടില്ല. എടി അമ്മാളു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? പൊടി ചുറ്റും ഒന്ന് നോക്കി ആരും ഇല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എന്താ കാര്യം? ഈ കാര്യം നീ ഇതിനു മുമ്പ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ തിരിച്ചു ചോദിക്കാം. നിനക്കിപ്പോൾ പ്രേമിച്ച എക്സ്പീരിയൻസും ഉണ്ടല്ലോ. ദേ പെണ്ണെ, സസ്പെൻസിടാതെ കാര്യം പറ. തുടരും.